ഉയർന്ന അളവിലുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് വാഗ്ദത്തം ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ബൈബിൾ നാം മനസ്സിലാക്കുമ്പോൾ, പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ വരേണ്ടതിന് ബൈബിൾ വ്യക്തമായ മാർഗനിർദ്ദേശം നമുക്കെല്ലാവർക്കും നൽകുന്നുണ്ട്. ഇന്ന് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കാൻ വിളിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കാൻ വേണ്ടി നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനുള്ളവരാണ്. എന്നാൽ ദൈവിക അനുഗ്രഹത്തിൽ നമ്മെ നിലനിർത്താതെ, ആ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ അനുവദിക്കാതെ നമ്മെ ഓരോരുത്തരെയും പാറ്റിക്കൊണ്ടുപോകുന്ന കാറ്റ് പോലെ ശത്രു സാത്താൻ, അവൻ്റെ തന്ത്രങ്ങൾ നമ്മുടെ പുറകെ ഉണ്ട് എന്ന് നാം ഓരോരുത്തരും അറിയുമ്പോൾ ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളെ തീർച്ചയായിട്ടും ആ ദൈവിക അനുഗ്രഹത്തിലേക്ക് നയിക്കുന്നതായിരിക്കും. നിങ്ങളെ ക്രിസ്തുവിൻ്റെ അനുയായികളാക്കി തീർക്കുന്ന ആ ദൈവത്തിൻ്റെ കരം, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിങ്ങൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വെളിപ്പെടുമെന്നും ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. നിങ്ങളെ ഈ സന്ദേശം തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമല്ലോ. മറ്റുള്ളവരെ കൂടെ ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലേക്ക് നിങ്ങൾ കൂട്ടി വരുത്തുമല്ലോ. എവിടെയും ദൈവത്തിൻ്റെ ആ വചനം കേൾക്കാൻ അവസരമില്ലാതെ ക്രിസ്തുവിൽ എന്നാൽ വളരാൻ ആഗ്രഹമുണ്ട്, ഒരു സമാധാനവും ഒരാശ്വാസവും ഒരു ആത്മീയ ജീവിതത്തിൽ ഒരു കരുത്തും നവീകരണവുമൊക്കെ ആവശ്യമുള്ളവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഞങ്ങളുടെ ഈ സന്ദേശം തീർച്ചയായിട്ടും നിങ്ങൾ അവർക്ക് കൂടെ ഷെയർ ചെയ്താട്ടെ, അവരെ കൂടെ ഈ ഈ നമ്മുടെ ഈ ഒരു അനുഗ്രഹത്തിന്റെ കൂട്ടായ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാട്ടെ. തീർച്ചയായിട്ടും കർത്താവ് നിങ്ങളെ അതിന്റെ പ്രതിഫലം നൽകി മാനിക്കും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം അതിന്റെ അൻപതാമത്തെ വാക്യത്തിൽ ജീവനുള്ള ഒരു തിരുവെഴുത്ത് നമുക്ക് കാണാൻ പറ്റും. സി വേറെ വചനങ്ങളൊന്നും ജീവനില്ലെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ ഈ വചനം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, അൻപതാമത്തെ വാക്യം, ഈ വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാമത്തെ അധ്യായം അൻപതാമത്തെ വാക്യം. അനന്തരം അവൻ അവരെ ബെഥാനിയോളം കൂട്ടിക്കൊണ്ടുപോയി, കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. അവൻ അവരെ അനുഗ്രഹിക്കയിൽ അവൻ വിട്ടു പിരിഞ്ഞു. അവർ അവനെ നമസ്കരിച്ചു മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്നു. എല്ലായ്പ്പോഴും ദൈവാലയത്തിലിരുന്ന് ദൈവത്തെ വാഴ്ത്തിപ്പോന്നു. ഈ വാക്യത്തിനകത്തുനിന്ന് എനിക്ക് അല്പമായി ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എന്നാലൊത്തിരി ദീർഘമായ ഒരു സന്ദേശമല്ല ഇത്. അവൻ അവരെ ബെഥാനിയോളം കൂട്ടിക്കൊണ്ടുപോയി. കർത്താവിന്റെ സ്വർഗാരോഹണത്തെ കുറിക്കുന്ന ഈ ഒരു വേദഭാഗം കർത്താവിന്റെ സ്വർഗാരോഹണ സമയത്ത് തന്റെ ശിഷ്യന്മാർക്ക് നൽകിയ, ഇന്ന് ലോകം മുഴുവനുമുള്ള യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സ്വർഗം നൽകിയ അനുഗ്രഹിക്കപ്പെട്ട പരിശുദ്ധാത്മ പകർച്ചയുടെ, അല്ല, ക്രിസ്തുവിന്റെ അനുഗ്രഹം ഓരോ വ്യക്തികളിലും ഇരിക്കുന്ന ഇരിക്കുന്നു എന്ന് ഉറപ്പ് നൽകുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട തിരുവെഴുത്താണ് വായിച്ചു കേട്ടത്. നോക്കൂ, യേശു തന്റെ ശിഷ്യന്മാർക്ക് കൊടുത്ത അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകി എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകി. പ്രിയപ്പെട്ട ദൈവപൈതലേ, ഞാൻ എത്ര വലിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചാലും നിങ്ങളെ ആ അനുഗ്രഹത്തിന് യോഗ്യനാക്കി തീർക്കുന്നത്, യോഗ്യരാക്കി നിർത്തുന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. ഞാൻ ഒത്തിരി അനുഗ്രഹങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, പലതരത്തിലുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അതിൽ ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രസംഗിക്കുന്നതും ഞാൻ ഏറ്റവും കൂടുതൽ ജനത്തെ എൻകറേജ് ചെയ്യുന്നതുമാകുന്ന ഒരു ബ്ലെസ്സിങ് എന്താണെന്ന് ചോദിച്ചാൽ അത് സ്പിരിച്വൽ ബ്ലെസ്സിങ് ആണ്. ഭൗതിക അനുഗ്രഹങ്ങൾ ഇല്ലെന്നാ ഇല്ലെന്നോ അത് വേണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നാം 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 ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോൾ, ദൈവത്തിന്റെ ആത്മീയ ആത്മീയ സംവിധാനത്തിനകത്ത് നമ്മൾ ഓരോരുത്തരും നിൽക്കുമ്പോൾ ഭൗതിക അനുഗ്രഹങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ വന്നോളും. അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. നോക്കൂ, അനന്തരം അവൻ അവരെ ബെഥാനിയോളം കൂട്ടിക്കൊണ്ടുപോയി കൈ ഉയർത്തി അവരെ അനുഗ്രഹിച്ചു. ഇന്ന് അബ്രഹാമിന്റെ സന്തതികളായി എന്നെ കേൾക്കുന്ന, അബ്രഹാമിന്റെ സന്തതികളായി എന്നെ കേൾക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ അനുഗ്രഹത്തിന്റെ പകർച്ചയുണ്ട്. ഈ വാക്യം ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് യേശുവിന്റെ കൈ നമുക്ക് നേരെ ഉയർത്തി നമ്മെ അനുഗ്രഹിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് കർത്താവ് നയിക്കുന്ന ഒരു യാത്രയുണ്ടാകും. ഒന്നുകൂടെ ഞാനത് വിശദമാക്കാം. അനുഗ്രഹിക്കപ്പെടാൻ, ബ്ലസ്സഡ് ആകാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സത്യം തിരിച്ചറിയുക. യേശു നിങ്ങളെ നയിക്കുന്ന ചില പാതകൾ ഉണ്ടായിരിക്കും. കർത്താവ് നിങ്ങളെ നടത്തുന്ന ചില വഴികളുണ്ടായിരിക്കും. ദൈവമക്കളെ, ആ വഴിയിൽ ഒരുപക്ഷെ കല്ല് കാണാം, മുള്ള് കാണാം, കുഴി കാണാം, വെള്ളം കാണാം, തീ കാണാം. പക്ഷെ ഞാനൊരു ദൂത് നിങ്ങളോട് പറയട്ടെ, അതൊന്നും നിന്റെ കാലുമേ കൊണ്ട് മുറിയത്തില്ല. ആ വെള്ളത്തിലൊന്നും നീ മുങ്ങിപ്പോകത്തില്ല. ആ കല്ലിന്മേലൊന്നും തട്ടിക്കിടറി വീഴാൻ കർത്താവ് നിന്നെ അനുവദിക്കത്തില്ല. വചനം പറയുകയാണ്, അവരെ അനുഗ്രഹിക്കയിൽ അവൻ അവരെ വിട്ടു പിരിഞ്ഞു. അവർ അവർ മഹാസന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിച്ചെന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവിക അനുഗ്രഹങ്ങൾ നമ്മുടെ മേലുണ്ടെന്നുണ്ടെങ്കിൽ നോക്കൂ, എത്ര വലിയ ദുഃഖത്തിന്റെ അനുഭവത്തിനകത്ത് നമുക്കൊരാശ്വാസവും സന്തോഷവും ഉണ്ടാകും. ഈ ശിഷ്യന്മാരെ സംബന്ധിച്ച് യേശു വിട്ടുപിരിയുക എന്ന് പറയുന്ന അവരെ സംബന്ധിച്ച് വലിയ ദുഃഖമുള്ള കാര്യമാണ്. കാരണം പത്രോസ് പറഞ്ഞു, നിന്നെ ഞാൻ വിടത്തില്ല, നിന്നെ ഞാൻ എവിടെയും വിടത്തില്ല, എവിടെയും വിട്ടുപോകാൻ അനുവദിക്കത്തില്ല. കർത്താവ് പോ സാത്താനെ എന്ന് പറഞ്ഞ് ഭത്സിച്ചു, ശാസിച്ചു.
അപ്പൊ യേശുവിന്റെ അകൽച്ച എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം, ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വേദന ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. അന്നേരം അവര് കണ്ടുകൊണ്ട് നിൽക്കെ യേശു മറഞ്ഞു എന്ന് എഴുതി വെക്കുകയും മഹാസന്തോഷത്തോടെ മടങ്ങിപ്പോവുകയും ചെയ്തു എന്ന് എഴുതി വെച്ചേക്കുന്നത്. കർത്താവ് പോകുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ സമയത്ത് കരഞ്ഞവർ, വാശി പിടിച്ചവർ, പോകരുത് എന്ന് പറഞ്ഞവർ, തിരുവെഴുത്തിൽ ലൂക്കോസിന്റെ സുവിശേഷം അവസാനിക്കുമ്പോൾ കാണുകയാണ്, കർത്താവ് പോകുന്നത് കണ്ണാലെ കണ്ടതിനു ശേഷം അവർ മഹാസന്തോഷത്തോടെ മടങ്ങിപ്പോയി. അവർക്ക് ദുഃഖിക്കാൻ ഒത്തിരി കാരണങ്ങൾ ആ പട്ടണത്തിലുള്ളപ്പോൾ, അവർക്ക് വിഷമിക്കാൻ ഒത്തിരി കാര്യങ്ങൾ ആ പട്ടണത്തിലുള്ളപ്പോൾ, കർത്താവ് കൈ ഉയർത്തി അനുഗ്രഹിച്ചു എന്ന് പറയുന്ന വചനത്തിന്റെ തൊട്ട് താഴെ എഴുതിയേക്കുക, അവർ മഹാസന്തോഷത്തോടെ മടങ്ങിപ്പോയി. എന്നെ കേൾക്കുന്ന താങ്കളോട് ദൈവാത്മാവ് പറയുന്നു, ഇന്ന് ഈ കരം വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ നിന്റെ മേൽ ഉയർന്നു നിൽക്കുകയാണെന്ന് നീ ഒന്ന് നീ നീ ഒന്ന് തിരിച്ചറിഞ്ഞ്, ഈ കരം വച ഈ വചനം ഇന്ന് വെളിപ്പെട്ടത് ആരെയൊക്കെ അനുഗ്രഹിക്കാനാണ്. ഈ വചനം ഇന്ന് വെളിപ്പെട്ടത് മഹാസന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ വരാനാണ്. ഈ വചനം ഇന്ന് കർത്താവ് നമുക്ക് തരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ദൈവിക സന്തോഷത്തിന്റെ പകർച്ച വെളിപ്പെടാനാണ്. ഹല്ലേലൂയ. ആ പരിശുദ്ധാത്മ സന്തോഷത്തോടെ അവർ മടങ്ങിപ്പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയോടെ അവർ മടങ്ങിപ്പോകുമെന്ന് പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവിന്റെ ആത്മപകർച്ചയിൽ അവർ മടങ്ങിപ്പോയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. എന്തായാലും കർത്താവിന്റെ കൈ ഉയർത്തിയപ്പോൾ അവരുടെ മേൽ എന്തോ ഒരു എന്തോ ഒരു ദൈവിക സംവിധാനത്തിനകത്ത് അവരായിത്തീർന്നു. അവരുടെ ഒറ്റപ്പെടലിന്റെ അവസ്ഥകൾ, ചിന്തകൾ, ആ വിചാരങ്ങൾ അവരെ വിട്ട് മാറി. എന്തോ ഒന്ന് അവരുടെ കൂടെ ഉണ്ട് എന്ന് അവർ തിരിച്ചറിഞ്ഞു. ആ ഒരു കവറിങ്ങിനകത്താണ് അവർ പോയത്. ഓ, thank you Jesus. ഇന്ന് ഞാൻ ഈ വചനം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങൾക്കകത്തുള്ള നിരാശകൾ ഈ വചനത്താൽ നീങ്ങിപ്പോകട്ടെ. നമ്മുടെ ജീവിതത്തിനകത്തുള്ള നിരാശകൾ ഈ വചനത്താൽ നീങ്ങിപ്പോകട്ടെ. ആ ദൈവിക സംവിധാനത്തിനകത്തേക്ക് നമ്മൾ ഓരോരുത്തരും ഇന്ന് ഈ വചനത്തിനകത്തൂടെ കടക്കട്ടെ. ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം നോക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യം നാം നോക്കുമ്പോൾ അതിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നത്, നീ യഹോവ അബ്രഹാമിനോട് അരുളി ചെയ്തത് എന്തെന്നാൽ, നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ടു പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകാം. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരനുഗ്രഹമായിരിക്കും. അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിലേക്ക് നോക്കി, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും, നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഈ ദൈവത്തിന്റെ അനുഗ്രഹം ഒരു വ്യക്തിയുടെ മേലുണ്ടെങ്കിൽ ഉള്ള പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ദൈവം അനുഗ്രഹിച്ച വ്യക്തിയെ എന്തെങ്കിലും പറയുന്നത് സൂക്ഷിച്ചു വേണം. ഒരു ഹല്ലേലൂയ പറഞ്ഞ്, ദൈവം കണ്ട വ്യക്തിയെ എന്തെങ്കിലുമൊക്കെ ദൈവം കണ്ട വ്യക്തിയെ നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറയുന്നത് സൂക്ഷിച്ചു വേണം. ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിയെ നിന്നെ ഞാൻ എടുത്തോളാന്ന് പറയുന്നത് സൂക്ഷിച്ചു വേണം. ദൈവം കാണിച്ചു തരാമെന്ന് പറയുന്ന ദേശത്തേക്ക് കൊണ്ടുപോകാം, ദൈവം കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകാം എന്ന് പറഞ്ഞവനോട് നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറയുന്നത് സൂക്ഷിച്ചു വേണം. കാരണം ദൈവം അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ അനുഗ്രഹം തൻ്റെ മേൽ വരുന്നതിന് മുൻപേ ദൈവത്തിന്റെ സംരക്ഷണം ആ വ്യക്തിക്ക് ദൈവം നൽകും. ദൈവത്തിന്റെ ഏഞ്ചൽസ് ആ വ്യക്തിക്ക് ചുറ്റും ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അങ്ങനൊരു സംവിധാനത്തിനകത്തേക്ക്, അങ്ങനെ ഒരു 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 ഏഞ്ചലിക് പ്രൊട്ടക്ഷൻ അകത്ത് ദൈവം ദൈവത്തിന്റെ മക്കളെ സംരക്ഷിച്ചിരിക്കുകയാണ് എന്ന് നമുക്ക് രാജാക്കന്മാരുടെ പുസ്തകം പഠിക്കുമ്പോൾ നമുക്കറിയാനായിട്ട് കഴിയും. നിങ്ങൾ ഈ രണ്ടാമത്തെ വാക്യത്തിലേക്ക് ഒന്നുകൂടെ നോക്കിയേ. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, ഞാൻ നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും. നോക്കിയേ, ദൈവിക അനുഗ്രഹം ഒരു വ്യക്തിയെ വിശാലതയിലേക്ക് കൊണ്ടുപോകുന്നു. ദൈവിക അനുഗ്രഹം ഒരു വ്യക്തിയെ വിശാലതയിലേക്ക് കൊണ്ടുപോകുന്നു. എന്നെ കാണുന്ന നിങ്ങൾ ഒത്തിരി ഇടുങ്ങിയും ഞെരുങ്ങിയും വല്ലാത്ത സങ്കീർണമായ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഒരു ദിവസത്തിലാണ് ഈ മെസ്സേജ് താങ്കൾ കേൾക്കുന്നതെങ്കിൽ ഞാൻ താങ്കളോട് ഉറപ്പിച്ചു പറയുകയാണ്, ദൈവമക്കളെ, ദൈവത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഒരു കാറിലൊതുങ്ങുന്നതോ വീടിലൊതുങ്ങുന്നതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വ്യക്തികളുടെ മുമ്പിൽ നമുക്ക് മാനിക്കപ്പെടത്തക്ക രീതിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുന്നതിൽ നിൽക്കുന്ന ഒന്നല്ല എന്ന് ദയവായി നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കിയാൽ, അങ്ങനെ മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് കൊണ്ട് ഞാൻ നിന്നെ അനുഗ്രഹിക്കും എന്ന് മാത്രം പറയുന്ന ഒരു ദൈവമല്ല, അല്ലെങ്കിൽ മെറ്റീരിയൽ ബ്ലെസ്സിങ്സിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല ദൈവത്തിന്റെ ബ്ലെസ്സിങ് എന്ന് പറയുന്നത്. ഹല്ലേലൂയ. എനിക്ക് തന്നെ നിങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി തരാൻ അറിഞ്ഞുകൂടാത്തതും എന്നാൽ എനിക്ക് മനസ്സിലായിട്ടുള്ളതുമാകുന്ന ഒരു സത്യമാണ് ഈ സത്യം. എന്താണെന്ന് ചോദിച്ചാൽ സഹോദര സഹോദരി, അത് നമ്മുടെ ചിന്തയ്ക്കപ്പുറമാണ്. നമ്മെ നമ്മുടെ നമ്മൾ പോലും ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ലാത്ത മേഖലകളിലേക്ക് ആ വ്യത്യാസം വെളിപ്പെട്ടു തുടങ്ങുമെന്നാണ് ഞാൻ പറഞ്ഞു വന്നതിന്റെ അർത്ഥം. അതായത് എൻ്റെ പ്രശ്നങ്ങളുടെ കാരണം ഇന്നതാണ് എന്ന് പറഞ്ഞ് ഞാൻ പ്രശ്നങ്ങളുടെ കാരണം ഇതാണ് എന്ന് മാത്രം കണ്ടു നിൽക്കുമ്പോൾ ഈ പ്രശ്നത്തിന്റെ ആരംഭത്തിലേക്ക് കടന്നു ചെല്ലുന്നതാകുന്നു ദൈവത്തിന്റെ പരിഹാരം.
എന്ന് ഞാൻ പറഞ്ഞാൽ ദൈവം ഏതറ്റം വരെ സഞ്ചരിച്ചു എന്ന് ചിന്തിക്കുക. ഞാൻ ഇതാണ് പ്രശ്നത്തിന്റെ കാരണം എന്ന് പറഞ്ഞ് അതിനെ ഒതുക്കുമ്പോൾ, ഇതല്ല മോനെ, ഈ നീ കാണുന്നതല്ല പ്രശ്നത്തിന്റെ കാരണം, ഇവിടുന്ന് പിന്നെയും കുറെ ദൂരം സഞ്ചരിക്കണം, നിനക്ക് വിടുതൽ ഇവിടെ കിട്ടിയാൽ നാളെയും അവിടുന്ന് പ്രശ്നം ആരംഭിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അതിന്റെ വേരിലേക്കാണ് നിന്റെ വിടുതലിന്റെ ആവശ്യമെന്നറിയുന്ന ദൈവം പരിഹാരം വേരിന്റെ ഭാഗത്ത് തരുന്നത് പോലെയാണ് ഞാൻ നിന്നെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അനുഗ്രഹം ശാശ്വതമായിരിക്കണമെങ്കിൽ അത് എത്ര ഇടം വരെ, ഏത് ദിക്കുവരെ, ഏത് ലെവല് വരെ കടന്ന് ചെന്നാലാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക, നിങ്ങളുടെ അനുഗ്രഹം ശാശ്വതമായിരിക്കുക എന്നറിയുന്ന ദൈവം തീർച്ചയായിട്ടും ഈ വചനത്തിലൂടെ താങ്കളെ അനുഗ്രഹിക്കും. വചനം പറയുന്നു, അബ്രഹാമേ, ഞാൻ നിന്നെ വലിയൊരു ജാതിയാകും. ദൈവത്തിന്റെ അനുഗ്രഹം അബ്രഹാമിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത് നമ്മൾ പഴയ നിയമം ഉൽപ്പത്തി പുസ്തകമൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് അറിയാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം എന്താണെന്നറിയാമോ? അനുസരിക്കുന്നൊരു ശീലം അബ്രഹാമിനുണ്ടായിരുന്നു, അനുഗ്രഹിക്കുന്നൊരു ശീലം അബ്രഹാമിനുണ്ടായിരുന്നു. ശ്രീ അബ്രഹാമിനോട് ദൈവം പറഞ്ഞ ഇതാണ്: ദേശത്തെ വിടുക, ചാർച്ചക്കാരെ വിടുക, പിതൃഭവനത്തെ വിടുക, ദൈവം കാണിക്കുന്ന ദേശത്തേക്ക് പോകുക. നാല് കാര്യങ്ങൾ ദൈവം അബ്രഹാമിനോട് പറഞ്ഞു. നീ കർത്താവിന്റെ ശബ്ദം കേട്ടപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ മാറിപ്പോയി എന്ന് നമുക്കറിയാം. കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും വിടേണ്ടി വന്നു. പക്ഷെ അബ്രഹാമിന് ആരും ഇല്ലാതെ ഒറ്റപ്പെട്ടിരുന്നോ? അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. അബ്രഹാമിന് ആരും ഇല്ലാതെ ഒറ്റപ്പെട്ടിരുന്നോ? അബ്രഹാമിന് അബ്രഹാമിന് കർത്താവ് എന്താ പറയുക, നമ്മളെയൊക്കെ കർത്താവ് ഇന്ന് അഡ്രസ്സ് ചെയ്യുന്നതിന് അബ്രഹാമിന്റെ സന്തതികൾ എന്നാണ്. സുവിശേഷങ്ങൾ പഠിക്കുമ്പോൾ പതിനെട്ട് സംവത്സരം പതിനെട്ട് വർഷമായിട്ട് സാത്താൻ ബന്ധിച്ചിരുന്ന ഒരു കൂനിയായ സ്ത്രീയെ നമുക്ക് കാണാൻ പറ്റുന്നു. അപ്പോൾ ഉടൻ ശബ്ബത്തിൽ യേശു രോഗികളെ സൗഖ്യമാക്കുന്നത് കൊണ്ട് അവിടെയുള്ള വ്യക്തികൾ ഇടഞ്ഞു, പുരോഹിതന്മാർ ഇടഞ്ഞു. അന്നേരം യേശു ചോദിച്ചൊരു ചോദ്യം ഇതാ, എടോ, ശബ്ബത്തിൽ നിങ്ങളുടെയൊക്കെ കാളകളെയും കന്നുകാലികളെ അഴിച്ച് വെള്ളം കുടിക്കാൻ കൊണ്ടുപോകുന്നില്ലേ? പതിനെട്ട് വർഷമായിട്ട് സാത്താൻ ബന്ധിച്ച ഈ സ്ത്രീ സൗഖ്യമാകാതിരിക്കാൻ എന്ത് തെറ്റാ ചെയ്തേ? ഇവളും അബ്രഹാമിന്റെ മകളല്ലയോ എന്നാ ചോദിച്ചേ. ഇവളും അബ്രഹാമിന്റെ മകളല്ലയോ? ഈ പതിനെട്ട് പതിനെട്ട് വർഷമായിട്ട് സാത്താൻ ബന്ധിച്ചിരുന്ന ഇവളെ അഴിച്ചു വിടുന്നതിൽ നിങ്ങളിൽ ആർക്ക് തടസ്സം ചൊല്ലാൻ പറ്റുമെന്ന് കർത്താവ് ചോദിച്ചതുപോലെ ഈ പറയുന്നത്. നമ്മളെ കർത്താവ് അബ്രഹാമിന്റെ മക്കളായി കണ്ടിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒരു വിശാലത വരാൻ. എന്നെ കാണുന്ന പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങൾ ജീവിതത്തിൽ ഒന്നും ആയില്ല എന്നൊരു വേദന നിങ്ങൾക്കുണ്ടോ? ഒന്നും നിങ്ങൾക്കാകാൻ പറ്റിയില്ല എന്നൊരു സങ്കടം നിങ്ങൾക്കുണ്ടോ? ഇന്നത്തെ ഈ സന്ദേശം നിങ്ങളുടെ ചരിത്രം മാറ്റും. ഇന്നത്തെ ഈ മെസ്സേജ് നിങ്ങളുടെ ജീവിതം മാറ്റും. സഹോദരൻ, നീ ഒന്നും ആയില്ല എന്ന് പറയുമ്പോൾ ഒരു കാര്യം നീ ആയി എന്ന് ഉറപ്പിക്കുക. നീ ക്രിസ്തുവിലാണെന്ന് നീ ഉറപ്പിക്കുക, യേശുവിലാണെന്ന് ഉറപ്പിക്കുക. ബാക്കിയെല്ലാം കർത്താവിൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കുക, കർത്താവിൻ്റെ കയ്യിലേക്ക് വിട്ടുകൊടുക്കുക. ദേ അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാമത്തെ അധ്യായത്തിലോട്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഒന്ന് വന്നേ. അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാമത്തെ വാക്യം എന്താ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് വായിച്ചേ.
നിങ്ങൾക്ക് ആദ്യമേ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ എഴുന്നേൽപ്പിച്ച് ഓരോരുത്തനെ അവനവന്റെ അകൃത്യങ്ങളിൽ നിന്ന് തിരിക്കുന്നതിനാൽ നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതിന് അവനെ അയച്ചിരിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തു വന്നത് ഞാനും നിങ്ങളും അനുഗ്രഹിക്കപ്പെടാനാണ്. നാം അനുഗ്രഹിക്കപ്പെടേണ്ടതിന് നമുക്കൊരു തിരിഞ്ഞു വരൽ ആവശ്യമാണെന്ന് കർത്താവ് പറയുന്നു. എന്തിനാണ്? എന്തിൽ നിന്നാണ്? അകൃത്യങ്ങളിൽ നിന്ന്. നാം ആയിരിക്കുന്ന അകൃത്യങ്ങളിൽ നിന്ന്, അനീതിയിൽ നിന്ന്, അധർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞു വരാൻ, തിരിഞ്ഞു വരാൻ താല്പര്യമുള്ളവനെ കർത്താവ് അനുഗ്രഹിക്കും. അതുകൊണ്ട് ലൂക്കോസ് അവിടെ എഴുതി വെച്ചിരിക്കുകയാണ് അപ്പോസ്തല പ്രവൃത്തികളിൽ, ആ നിങ്ങൾക്ക് ആദ്യമേ ദൈവം തന്റെ ദാസനായ യേശുവിനെ എഴുന്നേൽപ്പിച്ച് ഓരോരുത്തനെ അവനവന്റെ അകൃത്യങ്ങളിൽ നിന്ന് തിരിക്കുന്നതിനാൽ നിങ്ങളെ അനുഗ്രഹിക്കേണ്ടതിന് അവനെ അയച്ചിരിക്കുന്നു. ഇന്നത്തെ ഈ സന്ദേശം പ്രിയപ്പെട്ട സുഹൃത്തെ, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരും. നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കാൻ പോവാ. നിങ്ങൾ വിശ്വസിക്കുന്നു? ഒരു ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തെ വിശാലമാക്കും. നമ്മുടെ സ്പിരിച്വൽ ലൈഫ്, നമ്മുടെ നമ്മുടെ ഫാമിലി ലൈഫ്, നമ്മുടെ മിനിസ്ട്രി, നമ്മുടെ സൊസൈറ്റി, എല്ലാത്തിലും ദൈവം ഒരു വിശാലത കൽപ്പിക്കും. നമ്മുടെ ചിന്താമണ്ഡലങ്ങളിൽ ഒരു വിശാലത കൽപ്പിക്കും. നമ്മുടെ ഉപജീവന മാർഗങ്ങളിൽ ദൈവം ഒരു വിശാലത കൽപ്പിക്കും. നമ്മുടെ നമ്മുടെ ഹോൾ ലൈഫിൽ തന്നെ ദൈവം ഒരു വിശാലത കൽപ്പിക്കും. വിശ്വസിക്കുന്ന നിങ്ങൾ എന്നോടുകൂടെ ചേർന്നൊരു വാക്ക് പ്രാർത്ഥിച്ച് ഞാനും താങ്കൾക്കായിട്ട് പ്രാർത്ഥിക്കാൻ പോവാം. നല്ല കർത്താവേ, എന്നെ കാണുന്ന ഓരോ ദൈവമക്കളെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. പിതാവ്, ഈ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവരേത് രാജ്യത്തിൽ നിന്നാണെങ്കിലും ഏത് പട്ടണത്തിൽ നിന്നാണെങ്കിലും ഏതവസ്ഥയിലാണ് എന്നെ കാണുന്നതെങ്കിലും ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ ഒരു ദൈവിക സ്പർശനം ഇവരുടെ മേലുണ്ടാകട്ടെ. അതേ കർത്താവ്, ഞങ്ങളെ കൈ ഉയർത്തി, ഇരു കരങ്ങൾ ഉയർത്തി അനുഗ്രഹിച്ച ഞങ്ങളുടെ കർത്താവായ യേശുവിന്റെ അനുഗ്രഹം ഞങ്ങൾ സ്വീകരിച്ച ഈ സന്ദർഭത്തിൽ അങ്ങേക്ക് സ്തോത്രം ചെയ്യുകയാണ്. കർത്താവെ, ഇന്ന് എന്നെ രോഗിയായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. മനസ്സ് തകർന്ന് നിരാശപ്പെട്ട് വേദനിച്ച് ഒരു പിന്മാറ്റ അനുഭവത്തിൽ എന്നെ ആരെങ്കിലും കാണുന്നെങ്കിൽ ഇപ്പോൾ അവരുടെ മേൽ ദൈവിക വിടുതൽ വ്യാപരിക്കട്ടെ. ഇവർ സ്വസ്ഥമാകട്ടെ. എല്ലാ സാമ്പത്തികമാകുന്ന കടക്കെണികളിൽ നിന്ന് ഈ പ്രിയപ്പെട്ടവർ യേശുവിന്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. ഭയങ്കര മാറ്റം ഇവരുടെ ജീവിതത്തിൽ ഇന്നത്തെ സന്ദേശത്തിലൂടെ ഉണ്ടാകട്ടെ. എല്ലാ മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഈ സന്ദേശം ഞങ്ങൾക്ക് എല്ലാ ദിവസവും രാവിലെ ആറര മണിക്കും വൈകുന്നേരം ആറര മണിക്കും ഈ ചാനലിൽ അവൈലബിൾ ആണ്. വൈകുന്നേരം ആറര മണിക്ക് നിങ്ങൾക്ക് ഞങ്ങളുടെ ലൈവ് സർവീസിൽ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്താട്ടെ. ഇതേ ചാനലിൽ തന്നെയാണ്. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. ജോയിൻ ചെയ്താട്ടെ. നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകളൊക്കെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സാപ്പിൽ അയച്ചാൽ ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്കായി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്പെഷ്യൽ മീറ്റിംഗ്സ് ഒക്കെ നിങ്ങളെ അറിയിക്കാം. നിങ്ങൾ ദൈവത്തോടു കൂടെ ചേർന്ന് നിൽക്കുക. കർത്താവ് നിങ്ങളെ നിശ്ചയമായിട്ടും അനുഗ്രഹിക്കും. മറ്റുള്ളവർക്ക് ഈ സന്ദേശം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ല്. അവർക്കും ഇതൊരു അനുഗ്രഹമായി മാറട്ടെ. നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ കർത്താവിൻ്റെ ചിറകടിയിൽ കർത്താവ് നിങ്ങളെല്ലാവരെയും സംരക്ഷിക്കട്ടെ. God bless you.